ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ ഒരു പൂ കണ്ടോ, ആദ്യമേ പൂ ഉണ്ടായി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീട്ടിൽ കൊടുന്ന് വെക്കണത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ വള്ളി പടർന്ന് പടർന്ന് ഇവിടെയൊക്കെ കണ്ട വേരിയാൾ ഇതിങ്ങനെ പോണതിനനുസരിച്ച് വേരിയാളും വരും കേട്ടോ, ഓരോ തണ്ടുമെന്നും ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുറിച്ചിട്ട് വേറെ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ വെക്കാം, വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നല്ലോണം പടർന്നുണ്ടാവും. അപ്പോൾ നമ്മളെ തൊട്ടപ്പുറത്തുള്ള ഇനുവിൻ്റെ വീട്ടിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓലെ തൊടി നിറച്ച് ഇതാണ്, അത്രക്കും പടരും ഇട്ടത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു കഷ്ണം കൊടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ഒരു പ്രാവശ്യം വെച്ചു, പക്ഷെ അത് ഉണ്ടായി കിട്ടിയില്ല കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്യണോണ്ടാണ് തോന്നുന്നത് നല്ലതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് പൂവും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ എന്തെങ്കിലും വെച്ചിട്ട് കഴിയുമ്പോൾ പൂവൊക്കെ അങ്ങോട്ട് വിരിഞ്ഞ് കാണുമ്പോൾ. അപ്പോൾ ഇവിടെ അത് കണ്ട ആ ഒരു പൂവിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. ഇത് നിറയെ അങ്ങോട്ട് കാട് കെട്ടിയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിന്മേലും നല്ല പൂക്കളും ഉണ്ട്. പിന്നെ ഒത്തിരി പൂമ്പാറ്റകളൊക്കെ ഇവിടെ പാറി നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നേ വെച്ചത് വേനൽക്കാലത്തേനു കേട്ടോ, അതുകൊണ്ടാണ് തോന്നുന്നത് അത് ഉണ്ടാവാഞ്ഞത്. ഇപ്പം മഴ പെയ്തുകൊണ്ട് എന്ത് വെച്ചാലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം ആ പൂക്കളൊന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയതാണ്. അപ്പോൾ കണ്ടുക്കണ ഒരാൾ വന്നിട്ട് ഇങ്ങനെ തേൻ കുടിക്കണ്. ഞാൻ കുറച്ചൊക്കെ പൂമ്പാറ്റകളെ കണ്ടു, പക്ഷെ ഓരൊക്കെ പല പല കളറ് പൂമ്പാറ്റകളും ഉണ്ട് കേട്ടോ. വെള്ള കളറ്, മഞ്ഞ കളറ്, അങ്ങനെ ഒറ്റ കളറൊക്കെ ആയിട്ട് ഈ ഒരാളിങ്ങനെ തേൻ കുടിച്ചുകൊണ്ടിരുന്നിട്ട് അവിടുന്ന് പാറി പോവാതെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം നേരം തന്നെ വീഡിയോ കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ എടുത്തുനിന്നൊക്കെ പൂമ്പാറ്റനെ കിട്ടണം. നമ്മളൊരു അനക്കം കേട്ടാൽ തന്നെ ഒരു പാറി പോവും. ഇന്നത്തെ ഹായ് ഫസ്റ്റ് തന്നെ പറയുന്നത് സനിതാക്കാണ്. ഹായ്. പിന്നെ അടുത്ത ഹായ് ഷെബിൻ മോൻക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് മോനു. പിന്നെ അനിത ചേച്ചിക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ചേച്ചി. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞവർക്കൊക്കെ ഹായ് പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എൻ്റെ വീഡിയോ സമയമുള്ളവർ മാത്രം കാണുക കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട സമയമാണ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും റെസിപ്പികൾ ഞാൻ ഉണ്ടാക്കണ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം കാണുക. നിങ്ങൾക്ക് തന്നെ ഒന്ന് തോന്നരുത് എന്തിനാ അപ്പോൾ ഇത് കണ്ടത് എന്നിട്ടാ. പിന്നെയെന്ന് പറയാൻ എൻ്റെ വീഡിയോ എനിക്ക് തന്നെ നോക്കുമ്പോൾ നമുക്കൊരു ക്ലിയർ ഇല്ലാത്ത പോലെയൊക്കെ തോന്നുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി.
പിന്നെയെന്ന് പറഞ്ഞാൽ ഈ മതിലിൻ്റെ ഈ തലക്കുന്ന ആ തല വരെ ഇപ്പോൾ 10 മണി ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് വെച്ച് കൊടുത്തതാണ്. പിന്നെ ഈ രണ്ട് വെറൈറ്റിയിൽ ഈ ചോപ്പ് മാത്രമേ നമ്മൾ വീട്ടിലുണ്ടായിട്ടുള്ളൂ. ഇതും പ്രാവശ്യം മഴ പെയ്തപ്പോൾ കൊടുന്ന് കുത്തിയതാണ്. അതിന്മേലും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ അത് കണ്ടപ്പോൾ. പിന്നെ അന്ന് നമ്മൾ വായൻ്റെ കൂമ്പെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെ അതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കറി വെക്കാൻ ഇതാണ് കേട്ടോ എടുക്കുന്നത്. ഇത് വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് അതിൻ്റെ തൊലിയൊക്കെ ഇതങ്ങനെ പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പൊളിച്ച് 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 ലാസ്റ്റ് ഇതിൻ്റെ ഈ ചോപ്പ് മാറി വെള്ളമാവണത് വരെ പൊളിക്കണം കേട്ടോ. എൻ്റെ ഉമ്മക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ചോപ്പിലൊക്കെ മുറിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. പക്ഷെ എനിക്കത് അത്ര ഒരു കട്ടിയായിട്ട് അങ്ങനെ തോന്നലിട്ട് വെന്ത് കെടുക്കുമ്പോൾ അങ്ങനെ ചണ്ടിയായിട്ട് തോന്നും. അപ്പോൾ നമ്മളിതിൻ്റെ കുറച്ചധികം ചോപ്പ് ഭാഗങ്ങൾ കളഞ്ഞിട്ട് നല്ല വെള്ളമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ എടുക്കൽ, ഇത് ഉണ്ടാക്കലുണ്ടോയെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ. അപ്പോൾ നമ്മളിവിടെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കൂട്ടാനാണ് ഇത് വെച്ച് ഉണ്ടാക്കണത്. പിന്നെ എൻ്റെ അടുത്ത് മാങ്ങ ഉണക്കണത് എങ്ങനെയാണ് വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇനി നമുക്ക് മാങ്ങ കിട്ടുകയാണെങ്കിൽ ഞാൻ എങ്ങനെയായാലും കാണിക്കാട്ടോ. ഇപ്പോൾ മാങ്ങൻ്റെ സീസണൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് മാങ്ങ ഒക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഉണക്കി വെക്കാം. നമുക്ക് കറികൾക്കായാലും ചമ്മന്തി ആയാലും അച്ചാർ ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും ഇങ്ങനെ എടുക്കാട്ടോ മാങ്ങ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം മാങ്ങൻ്റെ സീസൺ ആവട്ടെ, അപ്പോഴേ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ നല്ലോണം വെയിലുണ്ടാവുന്ന ഒരു സമയമാവണം കേട്ടോ. ഒരു 3-4 ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസമൊക്കെ മതി. വെയിലത്ത് നന്നായിട്ട് ഉണങ്ങി കിട്ടണം, നമുക്ക് എടുത്ത് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഈർപ്പൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെ ഉപ്പ് തേച്ചിട്ടാണ് നമ്മളത് ഉണക്കുക, അത്രേ ഉള്ളൂ പരിപാടി. നല്ല വെയിലുള്ളപ്പോൾ ഇങ്ങനെ നീളത്തിൽ ചെത്തിയിട്ട് ഇഷ്ടമുള്ള പോലെ ചെത്താം. എന്നിട്ട് നല്ലതായിട്ട് കല്ലുപ്പൊക്കെ ചേർത്തിട്ട് കല്ലുന്നായിട്ടൊന്ന് കുഴച്ച് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാനുള്ളതല്ലേ. അപ്പോൾ ഈർപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ പൂപ്പൽ വന്ന് കേട് വന്ന് പോകും. അത്രേ തന്നെ ഉള്ളൂ കേട്ടോ പരിപാടി മാങ്ങ ഉണക്കണത്. അങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കാലത്തും എടുത്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ട് ഞാനിത് കുറച്ച് വെള്ളത്തിലേക്കാണ് കേട്ടോ, പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്, അതിലേക്കാണ് അരിഞ്ഞിട്ടിട്ടുള്ളത്. ചിലരിതിന് കഞ്ഞിവെള്ളം എടുക്കും, ഉമ്മക്ക് കഞ്ഞിവെള്ളമായിട്ട് എടുക്കൽ. പിന്നെ ഉപ്പിട്ട വെള്ളത്തിലേക്കൊക്കെ എടുക്കും, അതിൻ്റെ ഒരു കറ പോയി കിട്ടാനാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് 3 അല്ലി കറിവേപ്പിലയും പിന്നെ വലിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉള്ളത്. അതുള്ളവർ അത് എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് കിട്ടിയാൽ നമുക്കിനിയിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള കുറച്ചധികം സമയം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്മേൽ ഒരു കറ കറ ഉണ്ടാവും, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതാ വെള്ളത്തിൽ നിന്ന് അത് ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ട അങ്ങനെ മാറും കേട്ടോ. അപ്പോൾ എല്ലാം അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലർ ഇതിൻ്റെ ആ ഒരു ചുവപ്പ് ഭാഗം ഉണ്ടല്ലോ, അത് അത്രയും ഒന്നും കളയൂല കേട്ടോ. ഞാൻ കുറച്ചധികം കളഞ്ഞിട്ടുണ്ട്, നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ തേങ്ങ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് തേങ്ങയിലേക്ക് ഞാൻ ചതക്കാനായിട്ട് കുറച്ച് ചീനമുളകും അതേപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും കൂടെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് മിക്സിയിലിട്ടിട്ട് 2 തവണ ഒന്ന് കറക്കി എടുത്തതാണ്, ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മളെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരനോ ഉപ്പേരിയോ കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇന്ന് മീനുണ്ട്. അപ്പോൾ മീനിന് 3 മീനാണ് കേട്ടോ അയിലാണ് ഉള്ളത്. മൂന്നെണ്ണത്തിന് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം തന്നെ നമ്മൾ കഷ്ണമീനൊക്കെ വെട്ടിയെടുക്കണ പോലെ തന്നെ ചെറുതാക്കി വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചെടുത്തിട്ട് ഇതങ്ങനെ പൊരിക്കാൻ വെച്ചിട്ട് അപ്പോൾ ഒന്നിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് അത് പൊരിച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാനിതാ മീനിന് വരയിടാതെ അന്ന് പൊരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു എന്താ മീനിന് വര വരയ്ക്കാത്തതെന്ന്. അപ്പോൾ ഇന്നിത് ഇഷ്ടം പോലെ വര വരച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മസാലയൊക്കെ തേച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചക്കിലേക്കുള്ള ചോറൊക്കെ ഇതാ വിളമ്പി തിന്നാൻ പോവാണേ. അപ്പോൾ ഇതാ തോരൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മീൻ പൊരിച്ചത് ഏറ്റവും വലിയ കഷ്ണം ഇതാണ് കേട്ടോ, വാലിൻ്റെ അതെടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങൾ ഞാൻ 3 മീനാണെന്ന് പറഞ്ഞല്ലോ, അതിന് കുറച്ചെടുത്തിട്ട് നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കണം കേട്ടോ. പിന്നെ എന്നത്തെ പോലെ തന്നെ ഇന്നും ഒരു നാരങ്ങ ഉപ്പിലിട്ടതും കൂടെ സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ മൂന്നും കൂടെ കൂട്ടി കുഴച്ച് അങ്ങ് ചോറ് കഴിച്ചാൽ മതി. പിന്നെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഐസുക്കുട്ടിക്ക് ഇന്ന് സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ പഴംപൊരി ഉണ്ടാക്കണം എന്നാണ് ഓനക്ക് ഇഷ്ടം, പഴം കൊണ്ടിട്ടാ. അപ്പോൾ പഴത്തിന് പൊരി ഉണ്ടാക്കാൻ ഇന്ന് മൈദ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പഴം വാട്ടിയതാണ്, നെയ്യിലാണ് കേട്ടോ വാട്ടി കൊടുക്കുന്നത് ഓനക്ക്. അപ്പോൾ ഓനക്ക് ഇതും ഇഷ്ടം തന്നെയാണ്, പക്ഷേ എപ്പോഴും ചോദിക്കൽ പഴംപൊരിയാണ്. അങ്ങനെ പഴം വാട്ടിയതൊക്കെ അതങ്ങനെ ഒരു സൈഡൊന്ന് വാടി കിട്ടിയാൽ അപ്പുറത്തെ സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാനാവുമ്പോൾ നല്ല കരിഞ്ഞ് മുരിഞ്ഞ് കിട്ടണം കേട്ടോ, എന്നാലേ അവർക്ക് ഇഷ്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവനക്കാവുമ്പോൾ ഞാൻ അത്രക്ക് കരിയിച്ചിട്ടൊന്നും എടുത്തിട്ടില്ല. ഇനി അതും പിന്നെ അതിൻ്റെ കൂടെ ഹോർലിക്സും കൂടെയാണ് അവനക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഓനും ഹാപ്പി ഞാനും ഹാപ്പി. അങ്ങനെ പിന്നെ ഓന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ കളിക്കാനായിട്ട് മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറ്റത്തിൻ്റെ എല്ലാ സൈഡിലും പുല്ലൊക്കെ ഞാൻ പറിച്ച് ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് മാത്രം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് അവിടെ പുല്ല് പറിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗിട്ട് അവിടെ ഇരുന്നതാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ എൻ്റെ ആ പലക എടുത്തിട്ട് ഞാനിതാ ഒരു മുറവും കയ്യിൽ പിടിക്കും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പുല്ല് പറിക്കുക ഇടുക, പുല്ല് പറിക്കുക ഇടുക, ഇതന്നെയാണ് കേട്ടോ. കൈയിൻ്റെ 2-3 വിരലിന് നല്ല വേദന ഉണ്ടാവും. ഇപ്പോൾ സ്ഥിരമായിട്ട് എന്നും പുല്ല് പറിക്കണോണ്ടാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പുല്ല് വരെ ഞാൻ എടുക്കലുണ്ട് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഉമ്മ പറയും ഇത്ര കുട്ടിപ്പുല്ലൊന്നും എടുക്കണ്ട, അത് പിന്നെയും വലുതാവുമല്ലേ എടുക്കല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഈ ഒരു മഴ പെയ്താലൊക്കെ എപ്പോഴും ഇങ്ങനെ പുല്ല് പറിക്കലൊരു ശീലമായിക്കണം കേട്ടോ. ചിലർ പറയണേക്കാ എന്നും മുറ്റത്ത് കൂടെ ചൂലുകൊണ്ടൊന്ന് വെറുതെങ്കിലും തട്ടിക്കൊടുത്താൽ പുല്ലുണ്ടാവില്ല എന്ന്. സംഭവത്തിൽ അതൊക്കെ വെറുതെ പറയാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്നും അങ്ങനെ ഒരു ദിവസമൊക്കെ അടിച്ചു വരാതിരിക്കലുള്ളൂ, എന്നാലും എന്നും അടിക്കണ അത്രയും കച്ചറ ഉണ്ടാവലുണ്ട്. എന്നാലും ഇവിടെ നല്ലോണം പുല്ലുണ്ടാവും കേട്ടോ. കുറേ അങ്ങ് നിറഞ്ഞു കഴിയുമ്പോൾ അത് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ചെടീൻ്റെ അല്ലെങ്കിൽ വല്ല മുളകിൻ്റെ ചോട്ടൊക്കെ അങ്ങ് കൊണ്ടുപോയിടും. ഞാനിങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ തറൻ്റെ അവിടുന്ന് കുറച്ച് ആൾക്കാർ നമ്മളങ്ങനെ തലയിട്ട് നോക്കുന്നുണ്ട്, ആരാണ് ഇവിടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തറൻ്റെ ഒക്കെ അടിയിലുണ്ടാവില്ലേ ഇങ്ങനെ തേനീച്ചാൾ, ചിലവരതിന് ചിരട്ടൊക്കെ ഇങ്ങനെ ഓട്ടൊത്തിയിട്ട് മണ്ണൊക്കെ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ വെക്കലുണ്ട് ചെറുതേൻ എടുക്കാൻ.
തന്നെ കിട്ടലേ തോന്നുന്നു, എനിക്കറിയൂല കേട്ടോ. പിന്നെ അത് തേനീച്ച നമ്മളെ കുത്തോ ഉപദ്രവിക്കോ ഒന്നുമില്ല കേട്ടോ. അത് ഇങ്ങനെ പാറിപ്പറന്ന് ഇങ്ങനെ നടക്കും. അപ്പോൾ തറൻ്റെ സൈഡിലൊക്കെ കാണാൻ അങ്ങനെ ഇരിക്കണത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ കാണാം കേട്ടോ. തൊടിക്കൊന്നും ഞാൻ ഇറങ്ങലേ ഇല്ല. അവിടെയൊക്കെ ഇഷ്ടംപോലെ വേസ്റ്റും പുല്ലും അങ്ങനെയൊക്കെയോ ചളിപ്പിളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ മുന്നിൽ കാണുന്ന മുറ്റത്ത് മാത്രമാണ് ഇങ്ങനെ മിനുക്കി തുടച്ചെടുക്കണത്. അപ്പോഴാണ് പുറത്തിറങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണട്ടോ. ചിരട്ടയിൽ നിറയെ കൊതുക് മുട്ടിട്ട് പിന്നെ മക്കളെല്ലാവരും കൂടെ കിടന്നിങ്ങനെ തളക്കാണ്. പിന്നെ ചിരട്ട കവുത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Bye friends.